ഏട്ടന്മാരെ കൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, കിരീടം നേടാൻ കഴിയുന്നില്ല എങ്കിൽ പോലും അനിയൻകുട്ടന്മാർ അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇന്ന് കിരീടധാരണത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ ഫിഫ്റ്റീൻ ടീം നടത്തിയ വൈക്കിംഗ് ക്ലാസ് സെലിബ്രേഷൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു കിരീടത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുന്ന ആരാധകർക്ക് ഗൂസ് പമ്പും കാര്യങ്ങളൊക്കെ നൽകിയെന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. എനിക്ക് പനിയാണ്, അതുകൊണ്ട് വീഡിയോ കുറച്ച് സ്ലോ ആവുന്നുണ്ട് എന്നെനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ Kerala Youth Development Project Chakkolas Gold Trophy final മത്സരത്തിലായിരുന്നു കേരള Blasters sparrow sporting ക്ലബിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ തുടക്കത്തിൽ പതിനാലാമത്തെ മിനിറ്റിൽ ഷഹീബ് അലിയിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നിലെത്തുകയായിരുന്നു. അതിനുശേഷം മുഹമ്മദ് ഇഷാൻ മുപ്പത്തിമൂന്നാമത്തെ മിനിറ്റിൽ മറ്റൊരു ഗോളും കൂടി നേടിയതോടെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് സ്പാരോസിനെ പരാജയപ്പെടുത്തി തത്തകളെ കൊത്തിപ്പറിച്ച് കൊമ്പന്മാർ വിജയവഴിയിലേക്ക് എത്തി എന്ന് പറയുന്നതായിരിക്കും ശരി. ഈ ഒരു കിരീടധാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിന് I S L കിരീടം നേടാനുള്ളൊരു പ്രചോദനമായി മാറട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് മറ്റൊരു കിരീടം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മൾ കേരള പ്രീമിയർ ലീഗ് കിരീടമൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു, അതവിടെ നിൽക്കട്ടെ. റിസർവ് ടീമിനെ കൊണ്ടായിരുന്നു ആ നേട്ടമൊക്കെ ഉണ്ടാക്കിയത്. ആ, പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിന് ഇതുവരെ ഒരു ടൈറ്റിൽ നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണത്തെ അനിയൻകുട്ടന്മാരുടെ വിജയത്തിന്റെ ത്യാഗോജ്വലമായിട്ടുള്ള തീജ്വാലകളിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് കിരീടം നേടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.